ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. saranya Anand എവിക്റ്റായി പുറത്തു വന്ന സമയത്ത് ശരണ്യയുടെ ഒരു ഇൻ്റർവ്യൂ അത്യാവശ്യം വൈറലായിരുന്നു. നമുക്ക് ആദ്യം ആ ഒരു ഇൻ്റർവ്യൂ ഒന്ന് കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ പറയാം.
ശരണ്യ, akhil marar ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്. ഞാനത് ചോദിക്കാൻ കാരണം, ആ akhil marar ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുക?
അല്ല, സ്ത്രീകളെന്ന് പറയാൻ
എന്റെ പേര് എന്റെ പേ എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ശരണ്യ സ്ത്രീയാണ്, സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സമൂഹത്തിൽ നല്ല പേര് സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ.
അല്ല, ശരണ്യ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക. എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ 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 താങ്കൾ ഇവിടെ താങ്കൾ ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാണ്?
ശരണ്യ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ല, പറയാൻ ശരണ്യെ ഉത്തരവില്ലാതെ ഒഴുകി പോവല്ലേ.
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം, hello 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 bro, individual കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. akhil marar അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ, എന്നോട് ചോദിക്കണം. ശരണ്യ ആ ലിസ്റ്റിലില്ല. ഓക്കെ.
അവസാനം എൻ്റെ വീട്ടിലിരിക്കുന്നവർക്കും വിളിച്ചിട്ടാണ് ഗൈസ് അവളെ ഇൻ്റർവ്യൂ നിർത്തുന്നത്. ശരണ്യ ഈ പെർഫോമൻസ് ബിഗ് ബോസ് ഹൗസിനകത്ത് നടത്തിയിരുന്നെങ്കിൽ ഒരു പത്തിരുപത് ദിവസം കൂടെ അതിനകത്ത് നിന്ന് പോയേനെ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആങ്കറിന് ശരിക്കും കിട്ടിയിട്ടുണ്ട്. അവൻ്റെ മോന്ത കാണണം, അവൻ്റെ വളിച്ച മോന്ത. ഏ ഇതിന് പ്രതികരണമായിട്ട് akhil marar ഇന്നൊരു ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതോടൊന്ന് കേട്ട് നോക്കാം, മുട്ട കോമഡിയാ.
പിന്നെ പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ച് നടക്കുന്ന ചിലവന്മാർ, യുവന്മാർ ഞാൻ എന്താ പറഞ്ഞത്, ഇപ്പൊ saranya Anand എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയൂള അവൻ പോയിട്ട് ചോദിക്കുകയാണ്, akhil marar പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. യവനെയൊക്കെ പിന്നെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കല്ലേ വേണ്ടത്? അവനെ എൻ്റെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നിന്നാടാ കഴിവുറാ മോനെ ഇത് കേട്ടത്? ഏഹ്
എൻ്റെ നീ എവിടെ നിന്നാടാ കഴിവ്? എന്തിനാടാ ഊളെ നീ ഇങ്ങനെ ഇടം തെറിവിളി കേൾക്കാൻ നടക്കുന്നത്? ഇവൻ ഏത് ഇന്റർവ്യൂ എടുത്താലും ഏറിപ്പോവല്ല. സത്യം പറഞ്ഞാൽ അവൻ്റെ തൊലിഞ്ഞ ക്വസ്റ്റ്യൻ കേട്ടാൽ ആർക്കാരും ചെവുക്കിലടിച്ച് പൊട്ടിക്കാൻ തോന്നും. സത്യസന്ധമായ കാര്യമാണ് akhil marar പറഞ്ഞത്. മാന്യമായി ഇന്റർവ്യൂ ചെയ്യുന്നവന്മാരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കുറേ കലവലാതികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവനൊക്കെ വേറെ പണിയില്ലേ? വയ്യായും കളഞ്ഞിട്ട് വല്ല പണിക്കും പോടേ, വല്ല എസ്മയിലൊക്കെ നിനക്ക് ചാൻസ് കിട്ടും, നീ അങ്ങോട്ട് വല്ലതും ചെല്ലി, അതായിരിക്കും നല്ലത്.
നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ് ഈ മാധ്യമ പ്രവർത്തകരാന്ന് പറയുന്നത്. നീയൊക്കെ എവിടുത്തെ മാധ്യമ പ്രവർത്തകർ? കോപ്പാ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം.
മോനെ കിട്ടിയോടാ മോനെ, വയറുനിറഞ്ഞില്ലയോ മോനെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട്.
Akhil മാരാറിനെ ഇതൊക്കെ ചീത്തവിളിയൊക്കെ ഇല്ലയോ? ഓ, അണ്ണൻ്റെ റേഞ്ച് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. ഇനിയെങ്കിലും ഈ മാതിരി ഊളകളെ പിടിച്ച് ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞ് ഇരുത്താതിരിക്കുക. ചാനലിൻ്റെ വിലയും കൂടെ പോകും. ഉള്ള കാര്യം പറഞ്ഞേക്കുക. ഉമാർക്ക് വല്ല മുത്തുച്ചിപ്പിയൊക്കെ എഴുതാൻ വിടുന്നതാണ് നല്ലത്. ഉമാർക്ക് അതൊക്കെയാണ് താല്പര്യം. ആ ഒരു ഇന്റർവ്യൂ കാണണം. ആ ഒരു ഇന്റർവ്യൂ തുടക്കം തൊട്ടൊടുക്കം വരെ ശരണ്യയുടെ ജിം സ്യൂട്ട് ജിം സ്യൂട്ട്. ഇവന് ജിം സ്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്തോടെ പ്രാന്താണ് ഇവന്. ഇവൻ ജിം സ്യൂട്ട് ജിം സ്യൂട്ട് എന്ന് പറഞ്ഞു, അവൾ അതിനകത്ത് ജിം സ്യൂട്ട് എന്ന് പറഞ്ഞ് ഇവനെന്തോ വേണം? ആ ഒരു ഇന്റർവ്യൂ മൊത്തം ആ ജിം സ്യൂട്ടിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ചൊറിഞ്ഞു വരുള്ള കാര്യം പറയാമല്ലോ. എന്തായാലും ശരണ്യെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, ഇപ്പം അഖിൽമാരാർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആഹാ, വല്ലാത്തൊരു അനുഭൂതിയാണ് ഗൈസ്, സന്തോഷം. അപ്പോൾ ശരിയെങ്കിൽ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് താഴെ വന്ന് രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.